നമസ്കാരം. KJ Shine ടീച്ചർക്കെതിരെ നടക്കുന്ന അപവാദ പ്രചാരണത്തിന് പിന്നിൽ കോൺഗ്രസുകാരാണെന്ന് സമ്മതിച്ച് പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ. പ്രതിപക്ഷ നേതാവ് ഈ കണക്കിനാണ് പോക്കെങ്കിൽ കോൺഗ്രസുകാരെയും യൂത്ത് കോൺഗ്രസുകാരെയും പൊതുജനം നിരത്തിൽ തെരുവിൽ കൈകാര്യം ചെയ്യുന്ന അവസ്ഥ ഉണ്ടാകുമെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് വാർത്തയിലേക്ക് പോവുകയാണ്. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. നമുക്കറിയാം, കേരള രാഷ്ട്രീയം ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഏറ്റവും നികൃഷ്ടമായ ഏറ്റവും മോശമായ സൈബർ ആക്രമണമാണ് KJ Shine ടീച്ചർക്കെതിരെ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും പോരാളിവാസുമാരും നടത്തിയത്. ഒരു കള്ള അവിഹിത കഥയുണ്ടാക്കി ടീച്ചർക്കും ടീച്ചറുടെ ഭർത്താവിനുമെതിരെ എറണാകുളം ജില്ലയിലെ മുഴുവൻ MLA-മാരെയും ഇടത് MLA-മാരെയും സംശയ നിഴലിൽ നിർത്തിക്കൊണ്ടാണ് കോൺഗ്രസും യൂത്ത് കോൺഗ്രസുകാരും ഏറ്റവും തരം താഴ്ന്ന ഒരു ആക്രമണം ടീച്ചർക്കെതിരെ നടത്തിയത്. ടീച്ചർ പക്ഷേ ഇതിനെതിരെ നിയമ നടപടി സ്വീകരിച്ചു. പിന്നാലെ പല ഞരമ്പന്മാരും മാനസിക രോഗികളും ഈ പോസ്റ്റുകൾ മുക്കുന്ന സാഹചര്യമുണ്ടായി. അപ്പൊ തന്നെ ടീച്ചർ പറഞ്ഞതാണ്, ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇങ്ങനൊരു വ്യാജ വാർത്ത വരുന്നുണ്ടെന്ന് ഒരു കോൺഗ്രസ് നേതാവ് നേരത്തെ സൂചന നൽകിയിരുന്നുവെന്ന്, അതിന് പിന്നാലെയാണ് ഈ ഒരു വാർത്ത വരുന്നതെന്ന് ഇപ്പതാ VD സതീശനും പറയുന്നു. അതെ, ഞങ്ങൾ ഹാൻഡിൽ ചെയ്യുന്ന പേജുകൾ ഇത് പ്രചരിപ്പിച്ചിട്ടുണ്ടാകും, കോൺഗ്രസുകാർ പ്രചരിപ്പിച്ചിട്ടുണ്ടാകും, ഇല്ല എന്ന് പറയുന്നില്ല എന്ന്. നാണം തോന്നുന്നില്ലേ പ്രതിപക്ഷ നേതാവ് ഇങ്ങനെ ഒരു പ്രതികരണം രേഖപ്പെടുത്താനെന്ന് ചോദിച്ചുകൊണ്ട് ആ പ്രതികരണം ഒന്ന് കാണാം.
താങ്കൾ അറിഞ്ഞുകൊണ്ടാണ് അത്തരമൊരു ആക്രമണം നടന്നത് ഇന്ന് അവർ പറയുന്നത്. എന്താണ് അതേക്കുറിച്ച് വ്യക്തം?
ഇത് ഇതുപോലത്തെ ഏത് കേസുണ്ടായാലും എന്റെ നെഞ്ചത്തോട്ട് കയറണം എന്തിനാ? ആരെവിടെ ഈ കേസ്, ഇങ്ങനത്തെ കേസ് ഉണ്ടായാലും പ്രതിപക്ഷ നേതാവിന് എന്റെ വീട്ടിലേക്ക് മാർച്ച്, ഞാൻ എന്ത് ചെയ്തിട്ടാണ്? ഇതെങ്ങനെയാണ് ആദ്യം പുറത്തു വന്നതെന്ന് CPM അന്വേഷിക്കട്ടെ. കോൺഗ്രസ് ഹാൻഡിലൊക്കെ ഉണ്ടാവും, കാരണം കോൺഗ്രസ് ഹാൻഡിലൊക്കെ ഉണ്ടാവും. കാരണം ഞാൻ കോൺഗ്രസ്സുകാരും കൊടുക്കുന്നില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, കൊടുക്കുന്നുണ്ടാവും.
കേട്ടല്ലോ, ഇതൊന്നും നിഷേധിക്കുന്നില്ല VD Satheesan. Shine teacher പറഞ്ഞത് ശരിവെക്കുകയാണ്. അതായത് രാഷ്ട്രീയപരമായും ആശയപരമായും ഒരാളെ കീഴ്പ്പെടുത്താൻ കഴിയാതെ വരുമ്പോൾ അവർക്കെതിരെ ഇല്ലാ കഥകൾ പടച്ചു വിട്ടുകൊണ്ട് അപവാദ പ്രചാരണങ്ങൾ നടത്തിക്കൊണ്ട് അവരെ അങ്ങ് ഇല്ലാതാക്കാൻ വേണ്ടി, കുടുംബത്തോടെ ഇല്ലാതാക്കാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ നെറികെട്ട പൊളിറ്റിക്സ് ജനങ്ങൾ കാണുകയാണ്. നിങ്ങളുടെ ഈ പൊളിറ്റിക്കൽ പാർട്ടിയിൽ വിശ്വസിച്ചതിന്റെ പേരിൽ പലരും ആത്മഹത്യ ചെയ്യുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. മാത്രവുമല്ല, നിങ്ങളുടെ പല മാങ്കൂട്ട സംരക്ഷണ സമിതിയെ കണ്ട് അതിനെതിരെ പ്രതികരിച്ചതിന്റെ പേരിൽ നിങ്ങളുടെ MLA-മാർക്കെതിരെ, നിങ്ങളുടെ പല നേതാക്കൾക്കെതിരെ, വനിതാ നേതാക്കൾക്കെതിരെയൊക്കെ നിങ്ങൾ പല രീതിയിലുള്ള സൈബർ ആക്രമണങ്ങൾ നടത്തുന്ന കാഴ്ചകൾ ഞങ്ങൾ കണ്ടു. ഇപ്പതാ ഏറ്റവും നികൃഷ്ടമായ ഒരു ആക്രമണം നിങ്ങൾ നടത്തിയിരിക്കുന്നു, അതും ഇടതുപക്ഷ നേതാവിനെതിരെ, ഇടതുപക്ഷ വനിതാ നേതാക്കൾക്കെതിരെ, അല്ലെങ്കിലും നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും മോശമായിട്ടുള്ള സൈബർ ആക്രമണങ്ങൾക്കെതിരെ നിരന്തരം പല രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നു വന്നിട്ടുള്ളതാണ്. കാരണം ഒരു സ്ത്രീയോട് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത രീതിയിലുള്ള പല മോശമായ, ഏറ്റവും മോശമായിട്ടുള്ള പല ആക്രമണങ്ങളുമാണ് നിങ്ങൾ പലപ്പോഴും വനിതാ ഇടത് നേതാക്കൾക്കെതിരെ നടത്തിയിട്ടുള്ളത്. പ്രതികരണശേഷിയുള്ള ഇത്തരം വനിതകളെ കാണുമ്പോൾ, സ്ത്രീകളെ കാണുമ്പോൾ എന്താണ് ഇത്ര ചൊറിച്ചിൽ കോൺഗ്രസ്സുകാർക്കെന്ന് ചോദിച്ചാൽ പുരുഷാധിപത്യം തലയ്ക്ക് പിടിച്ച് സ്ത്രീ വിരുദ്ധത ബാധിച്ചവരാണിവർ എന്നുള്ളതാണ് എന്റെ ഉത്തരം. എന്തായാലും എന്തുകൊണ്ടാകും ഇത്രയധികം ടീച്ചറിനോട് ഈ ഒരു ദേഷ്യം തോന്നാനും ടീച്ചറിനെ തന്നെ ഇങ്ങനെ ആക്രമിക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കാനും കാരണം എന്ന കാര്യം കൂടി ഞാൻ വിശദീകരിക്കാം. പറവൂരിൽ ഇപ്പോൾ പഴയതുപോലെ സതീശന് ഒരു നല്ല ഇമേജ് ഇല്ല. സതീശന് പഴയതുപോലെ ഒരു ജനകീയ മുഖമില്ല. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ഇദ്ദേഹം ഒരു പരാജയമാണ് എന്ന് പറയുന്നത് പോലെ MLA എന്ന നിലയിലും അദ്ദേഹം പറവൂരിൽ ഒരു വമ്പൻ ദുരന്തമാണ്. ഇപ്പൊ അവിടെ ഉയർന്നു കേൾക്കുന്നത് വരാൻ പോകുന്ന 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDF Shine ടീച്ചറിനെ സ്ഥാനാർത്ഥിയാക്കി നിർത്തണം എന്നുള്ളതാണ്. അങ്ങനെ നിർത്തിയിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും അവിടെ സതീശൻ പരാജയപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പോലും വിലയിരുത്തുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും അങ്ങനെ LDF സ്ഥാനാർത്ഥിയാക്കി നിർത്താതിരിക്കാൻ വേണ്ടി ഷൈൻ ടീച്ചറിന് ഒരു വലിയ രീതിയിലുള്ള ഒരു പിന്തുണ എങ്ങും ലഭിക്കാതിരിക്കാൻ വേണ്ടിയൊക്കെ ടീച്ചറിനെ അങ്ങ് തകർക്കുക എന്ന ലക്ഷ്യം വെച്ചാകാം ഒരുപക്ഷെ ഇത്തരത്തിലുള്ള സൈബർ ആക്രമണങ്ങൾ ഇത്തരം കോൺഗ്രസ് അനുകൂല ഹാൻഡിലുകളിൽ നിന്ന് ഇത്തരം വ്യാജ വാർത്തയായി വന്നിട്ടുണ്ടാവുക എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ടീച്ചറും ടീച്ചറിന്റെ കുടുംബവും പറയുന്നു VD സതീശന്റെ ഈ പ്രതികരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആ ഒരു മറുപടി അതുകൂടി നമുക്കൊന്ന് കാണേണ്ടതാണ്. എന്നാലും എന്റെ പ്രതിപക്ഷ നേതാവേ, നിങ്ങൾ ഇത്രയും ദുർബലനാണല്ലോ, ഏറ്റവും നാണം കെട്ട ഒരു പ്രതിപക്ഷ നേതാവായി മാറുകയാണല്ലോ എന്ന് പറയുന്നതിൽ ഏറെ സങ്കടമുണ്ടെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് ആ പ്രതികരണത്തിലേക്ക് പോവുകയാണ്.
പൊതുവെ ഇതിപ്പോ ഈ കോൺഗ്രസ് ഹാൻഡിൽ ചെയ്യുന്ന പല പേജുകളിലാണ് കണ്ടിട്ടുള്ളത്. പോരാളി വാസു അങ്ങനെ വളരെ വൃത്തികെട്ട മോശമായിട്ടുള്ള പല കമന്റുകളും പോസ്റ്റുകളും ട്രോളുകളും ഒക്കെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഈ മണ്ഡലം എന്ന് പറയുന്നത് പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ മണ്ഡലമാണ്. അദ്ദേഹമൊക്കെ അറിയാതെ ഇങ്ങനെ നടക്കുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
ഒരിക്കലുമില്ല, അത് അങ്ങനെ ആവില്ല എന്ന് തന്നെയാണ് അതിന്റെ കാരണം. ഒന്ന്, എന്നോട് ഇത് ആദ്യമായി പറയുന്നത് ഇവിടുത്തെ പ്രാദേശികമായൊരു കോൺഗ്രസ് നേതാവാണ്. അദ്ദേഹം ഞങ്ങളുടെ കുടുംബമായിട്ട്, ഇവിടുത്തെ പ്രാദേശിക നേതാക്കന്മാരൊക്കെ ഞങ്ങൾ കുടുംബമായിട്ട് ബന്ധമുള്ളവരാണ്. നമ്മളിപ്പോ വ്യത്യസ്ത ആശയത്തിന്റെ അടിസ്ഥാനത്തിൽ വ്യത്യസ്ത രാഷ്ട്രീയം കൈകാര്യം ചെയ്യുമ്പോഴും നമ്മൾ മനുഷ്യരാണല്ലോ. ഇപ്പൊ വ്യത്യസ്ത മതവിശ്വാസികളുണ്ട്, പക്ഷെ നമ്മളൊരു എല്ലാവരും കൂടി കൂടിച്ചേർന്ന ഒരു സമൂഹമാണ്. ആ സമൂഹത്തില് അവനവന്റെ വിശ്വാസം വെച്ച് പുലർത്തുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മളൊരു സോഷ്യൽ ബീയിങ് എന്നുള്ള രീതിയിൽ പരസ്പരം റെസ്പെക്റ്റോടുകൂടി പെരുമാറുക എന്നുള്ളതൊരു അടിസ്ഥാന സാമൂഹ്യ ജീവിതത്തിന് വേണ്ട ഒരു കാര്യമാണ്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ അവരൊക്കെ ഇവിടെ വരും, ഞാനുമായിട്ട് സൗഹൃദം പുലർത്തും. അപ്പൊ അതിലൊരാളാണ് പറഞ്ഞത്, ടീച്ചറെ ഇങ്ങനെ ഒരു ബോംബ് ടീച്ചർക്കെതിരെ വരുന്നുണ്ട്, ശക്തമായിട്ടിരിക്കണം, പതറരുത്, നല്ല ബോൾഡാവണം എന്ന്. പക്ഷെ അത് ഇത്തരത്തിലാണ് എന്ന് ഒരു പക്ഷെ ഇതിന്റെ തിരക്കഥ മെനയുന്നത് അദ്ദേഹം അറിഞ്ഞിട്ട് പറഞ്ഞതായിരിക്കാം. അപ്പൊ അതിനുശേഷം എനിക്ക് കിട്ടിയ അറിവുകൾ എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾക്ക് തെളിച്ചു പറയാൻ കഴിയില്ലല്ലോ. അപ്പൊ അവര് ഒരു പല വിശ്വാസത്തിന്റെ പേരിലാണ് നമ്മളുമായിട്ട് കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നത്.
അതെ.
പക്ഷെ അവര് പറയുന്നു ഞങ്ങളിത് ചെയ്യരുത് എന്ന് പലരും പറഞ്ഞു, പക്ഷെ അത് ചെയ്തു, ചെയ്യാതിരുന്നിട്ട് പോലും ഭീഷണിപ്പെടുത്തി എന്നൊക്കെയാണ്.
ഉം, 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 ഉം,
പിന്നെ അതിനുശേഷം വരുന്നത് കോൺഗ്രസിന്റെ പേരിൽ വെച്ചിട്ടുള്ള സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ നിന്ന് ഇനി അതും ഫേക്ക് ID ആണ് എന്ന് വേണമെങ്കിൽ പറയാം.
ഉം, ഉം,
പക്ഷെ യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും നേതാക്കന്മാരടക്കം, പ്രധാനപ്പെട്ട നേതാക്കളടക്കം ഇത് ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യാണ്.
പ്രധാനപ്പെട്ട നേതാക്കളാണ്,
ഈവൺ ഇപ്പോ ഡൈൻ ഇവിടെ കരുമാലൂർ പഞ്ചായത്തിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് കോൺഗ്രസ്സുകാരടക്കം ഇവിടെ നാമനിർദ്ദേശ പത്രിക പൂരിപ്പിക്കാൻ പുള്ളിയുടെ അടുത്താണ് വരണേ. അവരൊക്കെ വന്ന് ഒരുമിച്ചിരുന്ന് നാമനിർദ്ദേശ പത്രിക പൂരിപ്പിച്ച് അവർക്ക് മത്സരിക്കാൻ. അപ്പൊ അത്ര ബന്ധം പുലർത്തിക്കൊണ്ട് പോകുന്ന, നമ്മൾ വളരെ ഫ്രാങ്ക് ആയിട്ട് ഇടപെടുന്ന ആളുകൾ പോലും അതിലൊരാൾ പോലും ഇത് ഇട്ടു എന്ന് പറഞ്ഞാലേ, അദ്ദേഹം എനിക്ക് തോന്നുന്നു ഈ ബക്രീദ് സമയത്തൊക്കെ ഇവിടെ മട്ടൻ ഒക്കെ കൊണ്ടുത്തരുന്ന ആളാ. അത്രയ്ക്ക് സ്നേഹബന്ധമുള്ള ആളുകളെ പോലും ഈ രാഷ്ട്രീയം, ഈ വലതുപക്ഷ രാഷ്ട്രീയം അവരുടെ ആ മനുഷ്യത്വവും പരസ്പര സ്നേഹവും ഒക്കെ സൗഹാർദ്ദവും ഒക്കെ നശിപ്പിച്ച് അതിനകത്തേക്ക്, ആ നല്ല ഹൃദയത്തിനകത്തേക്ക് ഇത്രയും ജീർണിച്ച ഛിദ്രവാസനകളെ കടത്തിവിടും എന്ന് പറഞ്ഞാൽ, അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ സംശയിക്കുന്നത് ഇത് ഏതെങ്കിലും കൃത്യമായ ഒരു കേന്ദ്രത്തിൽ ഇരുന്നുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. കോൺഗ്രസിന്റെ ഉത്തരവാദിത്തപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കൾ ഇതടക്കം ചെയ്തിട്ടുണ്ട്. അവരൊക്കെ ഇപ്പൊ ഒരാൾ പറഞ്ഞു ഞാനത് ഷെയർ ചെയ്തേ ഉള്ളൂ. ഒരു സ്ത്രീയെ ബലാത്കാരത്തിന് ഇരയാക്കുന്നു. ബലാത്കാരത്തിന് ഇരയാക്കിയിട്ട് പറയണു ഞാനൊന്നും ചെയ്തില്ല, അതിന്റെ കൂടെ കൂടിയുള്ളൂ, ഇല്ലേ? അതിന് തുല്യമാണത്.
അതെ അതെ.
അപ്പൊ അതങ്ങനെ പറഞ്ഞു പോവാൻ പറ്റില്ല. ഇത് നിയമത്തിന്റെ മുന്നിൽ എന്താണോ കടുത്ത ശിക്ഷ കൊടുക്കാൻ പറ്റുന്നത് അത് കൊടുക്കണം. നാളെ സ്ത്രീകൾക്ക് ഇനിയും ഇതിന്റെ പിന്നാലെ പൊതുരംഗത്തും ആ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ കൂടെ യാത്ര ചെയ്യുകയും സംസാരിക്കുകയും ഇടപെടുകയും അവർ വീട്ടിൽ വരികയും അവരുടെ വീട്ടിൽ നമ്മൾ പോവുകയും ഒക്കെ ചെയ്യേണ്ടതാണ്. അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ അതിനിടയ്ക്ക് ഈ രീതിയിൽ പ്രചരിപ്പിച്ച ഒരാളെ തകർക്കാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ അത് പൊതുപ്രവർത്തനം താല്പര്യമുള്ള സ്ത്രീകളെ ഭയപ്പെടുത്താനും അവരെ പിറകോട്ടടിക്കാനും മാനസികമായി തേജോവധം ചെയ്യാനും ഒക്കെ ഉപകരിച്ചിട്ടുള്ള ഒരു ക്രൂരതയുടെ രാഷ്ട്രീയമാണ്. അതൊരു കുൽസിത ശ്രമമാണ്. അതിനെ നമ്മൾ പ്രോത്സാഹിപ്പിച്ചുകൂടാ.
ഇന്നിപ്പോ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് VD സതീശനോട് മാധ്യമങ്ങൾ ചോദ്യം ചോദിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് എന്തു വന്നാലും എല്ലാവരും എന്റെ നെഞ്ചത്തേക്ക് കയറുകയാണ് എന്ന് പറയുന്നതോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്നുണ്ട് കോൺഗ്രസ് ഹാൻഡിൽ ചെയ്യുന്ന പല പേജുകളിലും ഇത് വരുന്നുണ്ട്, അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്. അപ്പൊ അതിനെങ്ങനെയാണ് നോക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് വേണമെങ്കിൽ പറയാം അങ്ങനെ ആരും നടത്തരുത് എന്ന് പറയാം. പക്ഷെ ഇന്ന് അദ്ദേഹം അത് പറഞ്ഞിട്ടേ ഇല്ല എന്നുള്ളതാണ്. അദ്ദേഹം അതിനെ ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റു രീതിയിൽ ന്യായീകരിക്കുകയാണ്. അതാണ് ചെയ്തിട്ടുള്ളത്.
എനിക്ക് തോന്നുന്നു അദ്ദേഹം ഒരു പ്രത്യേക ധർമ്മസങ്കടത്തിലാണല്ലോ ഇപ്പോ. അദ്ദേഹം സപ്പോർട്ടോടു കൂടി വളർന്നു വന്ന ഒരു പ്രത്യേക നിര ഇപ്പൊ അദ്ദേഹത്തിനെ ഏറെ നിർത്തിയിട്ടുള്ള സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പൊ അദ്ദേഹം മാനസികമായി വല്ലാത്ത സംഘർഷാവസ്ഥയിലാണ് എന്ന് നമ്മൾ അദ്ദേഹത്തെ കാണുമ്പോൾ അറിയാം. അതൊരു യാഥാർത്ഥ്യവുമാണ്. താൻ തന്നെ തന്റെ സപ്പോർട്ടോടുകൂടി തന്നെ വളർന്നു വന്ന ആളുകൾ ഇപ്പോ പുള്ളിക്കെതിരെ തിരിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പൊ പുള്ളിക്കിനിപ്പോ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പറയാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടാവും, പക്ഷെ തുറന്നു പറയാനുള്ള ബുദ്ധിമുട്ട് അദ്ദേഹത്തിന് ഉണ്ടാവാം. പക്ഷെ ഇതൊക്കെ അറിഞ്ഞുകൊണ്ടാണ് എന്നുള്ള കാര്യമാണ് എനിക്ക് കൃത്യമായി സംശയമുള്ളത്. നമ്മൾ പരസ്പരം അറിയുന്ന ആളുകൾ, ഇപ്പൊ അദ്ദേഹത്തെ ആണെങ്കിലും നമ്മുടെ ഒരു MLA അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ വളരെ അടുത്തറിയുന്ന ഒരാളാണ് ഞാൻ. പൊതുരംഗത്താണെങ്കിലും പൊതുവേദികളിലാണെങ്കിലും നമ്മൾ ഒരുമിച്ച്, ഇപ്പൊ കഴിഞ്ഞ 2 ദിവസം മുൻപ് ഞങ്ങളൊരു വേദി പങ്കിട്ട ആളുകളാണ്. എന്നിട്ട് ഇങ്ങനൊരു കാര്യം വരുമ്പോ അത് അറിയാതിരിക്കാൻ തരവില്ല എന്നാണ്. ഒന്നില്ലെങ്കിൽ വേറെ ആരുടെയെങ്കിലും ഒക്കെ സമ്മർദ്ദം മൂലം ഇപ്പൊ നടക്കുന്ന ഈ അപവാദമല്ല, ഇപ്പൊ ലൈംഗിക അതിക്രമ പ്രശ്നങ്ങളുണ്ടല്ലോ, അതിനെ മറികടക്കാൻ നിയമസഭയിലാണെങ്കിലും അവർക്ക് വളരെ ഒട്ടും തന്നെ പ്രതിരോധിക്കാൻ കഴിയാത്ത വിധത്തിൽ നിരായുധരായിട്ട് നിൽക്കുകയാണ്.
അതെ അതെ.
ഒരു ജനാധിപത്യ സംവിധാനത്തിനകത്ത് പ്രതിപക്ഷം തീർച്ചയായിട്ടും വേണമല്ലോ, പക്ഷെ അവർക്കതൊന്നും ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ നിൽക്കുന്ന ഒരു സാഹചര്യത്തെ മറികടക്കാൻ കൂടി ഇത് രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്.
ഈ